ഒരു ലോകതത്വം പറയട്ടെ. ആണ് നോക്കുന്നത് കീഴ്പോട്ടും പെണ്ണ് നോക്കുന്നത് മേപ്പോട്ടുമാണ്. ആണ് നോക്കുന്നത് താഴോട്ടും പെണ്ണ് നോക്കുന്നത് മുകളിലേക്കുമാണ്. വിവരിക്കാം. എപ്പോഴും സ്ത്രീകൾ സ്വന്തം ഇണയെ തിരഞ്ഞെടുക്കുന്നത്, അത് ഭർത്താവായാലും കാമുകനായാലും എന്തിനായാലും തിരഞ്ഞെടുക്കുന്നത് തന്നേക്കാൾ ശക്തന്മാരായ പുരുഷന്മാരെയാണ്, മുകളിലുള്ള പുരുഷന്മാരെയാണ്, കഴിവുറ്റ പുരുഷന്മാരെയാണ്, തന്നേക്കാൾ എന്തുകൊണ്ടും കൊള്ളാവുന്ന പുരുഷന്മാരെയാണ്. സ്ത്രീകളുടെ നോട്ടം എപ്പോഴും മേൽപോട്ടാണ്. എന്നാൽ പുരുഷന്മാരോ താഴോട്ട്. പുരുഷന്മാർ അങ്ങനെ നോക്കുന്നത് അവരുടെ ഔദാര്യം കൊണ്ടൊന്നുമല്ല, മേപ്പോട്ട് നോക്കിയാൽ കിട്ടത്തില്ല, അതുകൊണ്ടാണ്. പുരുഷന്മാർ താഴോട്ടുള്ള സ്ത്രീകളാണ് തിരഞ്ഞെടുക്കുന്നത്. അവർക്ക് മേൽപോട്ട് നോക്കിയാൽ കിട്ടാത്തത് കൊണ്ടും ഏറ്റവും അനായാസമായി ലഭിക്കുന്നത് താഴോട്ട് നോക്കുന്നതായതുകൊണ്ടും അവർ അങ്ങനെ തിരഞ്ഞെടുക്കുന്നതാണ്. പ്രകൃതിയിൽ സ്ത്രീക്കെപ്പോഴും തന്നേക്കാൾ ശക്തനായ പ്രബലനായ പുരുഷനെ പ്രാപിക്കുന്നതാണ് ഇഷ്ടം. ആ ഒരു പുരുഷന്റെ സംരക്ഷണയാണ് ഇഷ്ടം. ആ ഒരു പുരുഷനെ ആശ്രയിക്കുന്നതാണ് അവൾക്കിഷ്ടം. സ്ത്രീയെ ആശ്രയിക്കുന്ന പുരുഷനെ സ്ത്രീക്ക് ഇഷ്ടമല്ല. പുരുഷനെ ആശ്രയിച്ച് ജീവിക്കുക, അതാണ് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അത് ഏത് യുഗത്തിലാണെങ്കിലും, പ്രാചീന യുഗത്തിലാണെങ്കിലും, ഇനി ആധുനിക യുഗത്തിലാണെങ്കിലും, ഏത് കാലത്താണെങ്കിലും സ്ത്രീകൾ അപ്രകാരം തന്നെ ചെയ്യും. ഇനി അഥവാ തന്നേക്കാൾ താഴ്ന്ന ഒരു പുരുഷനെ സ്ത്രീ തിരഞ്ഞെടുത്തു തന്നെ ഇരിക്കട്ടെ, അവന്റെ കാര്യം വളരെ കഷ്ടമാണ്. അവൻ എന്നും ഒരു ദാസനായിരിക്കും. അവനെ ഒരു കാരണവശാലും സ്ത്രീ അംഗീകരിക്കത്തില്ല. ഒരു ദാസന്റെ വേല മാത്രമേ അവന് ജീവിതത്തിൽ കിട്ടൂ. അതിനാൽ പുരുഷന്മാർ എപ്പോഴും തന്നേക്കാൾ താഴ്ന്ന സ്ത്രീകളെ, തന്നേക്കാൾ താഴ്ന്ന നിലവാരമുള്ള സ്ത്രീകളെ, തന്നേക്കാൾ കഴിവ് കുറഞ്ഞ സ്ത്രീകളെ തിരഞ്ഞെടുക്കുക. മുകളിലേക്ക് കൂടുതൽ നോക്കാതിരിക്കുക. സ്ത്രീകൾ മേപ്പോട്ട് നോക്കിക്കോളും, നമ്മൾ കീഴ്പോട്ട് നോക്കിയാൽ മതി. നന്ദി, നമസ്കാരം.